സങ്കീർത്തനങ്ങൾ എഴുപത്തിയൊമ്പത് ദാവീദിന്റെ ഒരു സങ്കീർത്തനം ദൈവപുത്രന്മാരെ യഹോവയ്ക്ക് കൊടുപ്പീൻ യഹോവയ്ക്ക് മഹത്വവും ശക്തിയും കൊടുപ്പീൻ യഹോവയ്ക്ക് അവന്റെ നാമത്തിന്റെ മഹത്വം കൊടുപ്പീൻ വിശുദ്ധാലങ്കാരം ധരിച്ച് യഹോവയെ നമസ്കരിപ്പീൻ യഹോവയുടെ ശബ്ദം വെള്ളത്തിൻമീതെ മുഴങ്ങുന്നു പെരുവള്ളത്തിന് മീത് യഹോവ മഹത്വത്തിന്റെ ദൈവം തന്നെ ഇടിമുഴക്കുന്നു ഇഹോവയുടെ ശബ്ദം ശക്തിയോടെ മുഴങ്ങുന്നു ഇഹോവയുടെ ശബ്ദം മഹിമയോടെ മുഴങ്ങുന്നു ഇഹോവയുടെ ശബ്ദം ദേവധാരികളെ തകർക്കുന്നു യഹോവ ലബാനോനിലെ ദേവധാരികളെ തകർക്കുന്നു അവൻ അവയെ കാളക്കുട്ടിയെ പോലെയും ലെബാനോനെയും സിറിയോനെയും കാട്ടുപോത്തിൻ കുട്ടിയെ പോലെയും തുള്ളിക്കുന്നു യഹോവയുടെ ശബ്ദം അഗ്നിജ്വാലകളെ ചിഹ്നിക്കുന്നു യഹോവയുടെ ശബ്ദം മരുഭൂമിയെ നടുക്കുന്നു യഹോവ കാതേഷ് മരുവിനെ നടുക്കുന്നു യഹോവയുടെ ശബ്ദം മാൻ പേടകളെ പ്രസവിക്കുമാറാക്കുന്നു അത് വനങ്ങളെ തോലുരിക്കുന്നു അവന്റെ മന്ദിരത്തിൽ സകലവും മഹത്വം എന്ന് ചൊല്ലുന്നു യഹോവ ജലപ്രളയത്തിന്മീതേ ഇരുന്നു യഹോവ എന്നേക്കും രാജാവായിരിക്കുന്നു യഹോവ തന്റെ ജനത്തിന് ശക്തി നൽകും യഹോവ തന്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കും